അപ്പോൾ മദ്രസകളൊക്കെ സൗകര്യത്തിലുള്ള മദ്രസകൾ വേണം. കാരണം ഒരു കുട്ടി മദ്രസയിൽ വരുമ്പോൾ ആ കുട്ടിയുടെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അലട്ടാൻ പാടില്ല. വീട്ടിലെല്ലാം സുഖമായ വീടാണ്, നല്ല അടിയിലൊക്കെ മാർബിളോ അല്ലെങ്കിൽ മറ്റോ പതിച്ച വീടായിരിക്കും, AC അതുപോലെ തന്നെ ഫാനൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മദ്രസയിൽ വന്നതൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ ആകെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ കിട്ടുള്ളൂ. ചില കുട്ടികൾക്ക് അതും കിട്ടൂല. ചില കുട്ടികളെ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉമ്മ കൊടുന്ന് മദ്രസന്റെ അടുത്തന്നെ നിൽക്കും. ഹാജരെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോര് പോനേന്ന് പറയും. സ്കൂളിലെ ബസ് വന്നിക്കുള്ളൂ പറയും. അത് പണ്ട് ഞങ്ങൾ തങ്ങന്മാരിലൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പെണ്ണ് കെട്ടിയാൽ അന്ന് പെണ്ണിനെ പുതിയാപ്പളിന്റെ ഇല്ലത്തിൽ ചവിട്ടാ കൊണ്ടുപോകാന്ന് പറയും. അത് പുതിയാപ്പളിന്റെ വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനെ വീട്ടിൽ കൊടുത്ത് കൊണ്ടുപോകും. പിന്നെ കിട്ടല് 7 ദിവസമൊക്കെ കഴിയും. അന്ന് ഉമ്മ കിട്ടൂല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ നിർത്തൂലേനു. വന്ന് പുതിയാപ്പട്ടോടെ കൊണ്ടുപോയി കൊണ്ടുപോകും. എന്നതുപോലെയാണ് ഇപ്പോൾ കുട്ടികളെ മദ്രസിൽ അമ്മാർ പുറത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് എന്താക്കും, മദ്രസ് കയറ്റി ഹാജർ കഴിഞ്ഞാന്ന് വെച്ചു, എന്നാൽ കഴിഞ്ഞാൽ പോരുന്നതാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തി.